PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Wayanad Meppadi ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്ന് ലഭിച്ചു. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് ലഭിച്ചത്. വീട്ടു സാമഗ്രികളും ഗ്യാസ് സിലിണ്ടറുകളുമടക്കം പുഴയിലൂടെ ഒഴുകി വരുന്നുണ്ട്. കുനിപ്പാലയിൽ നിന്ന് 3 വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം കിട്ടിയത്. പിന്നീട് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലായി മൃതദേഹങ്ങൾ ലഭിക്കുകയായിരുന്നു. ഉരുൾപൊട്ടലിൽ ഇതുവരെ 19 പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായി വയനാട് ജില്ലാ ഭരണകൂടം അറിയിച്ചു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ രംഗത്തെത്തി. നിരവധി പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിരവധി കുടുംബങ്ങളെ കാണാതായിട്ടുണ്ട്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈയിൽ മാത്രം 100-ഓളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും അകപ്പെട്ടതായി സംശയമെന്ന് ടി സിദ്ദീഖ് എംഎൽഎ പറഞ്ഞു. രക്ഷാദൌത്യത്തിനായി സൈന്യം എത്തിച്ചേരുമെന്ന് അറിയിപ്പുണ്ട്. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘങ്ങൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ സുളൂരിൽ നിന്ന് എത്തും. ഏഴ് മൃതദേഹവും രണ്ടുപേരുടെ കാലുകളുമാണ് രാവിലെ 10 മണിവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. 3 വയസ്സുള്ള കുട്ടിയെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. നാല് മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് ഫ്രീസറിലേക്ക് മാറ്റി. ആവശ്യമെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. 4 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയുടെ തലയുടെ പകുതി ഭാഗം മാത്രമേയുള്ളൂ. കുനിപ്പാല ഭാഗത്തുനിന്ന് ലഭിച്ച 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പുരുഷന്റെ മൃതദേഹത്തിന് അരയ്ക്ക് മുകളിലുള്ള ഭാഗം മാത്രമേയുള്ളൂ. തലയുടെ ഒരു ഭാഗം പൊളിഞ്ഞു പോയിട്ടുണ്ട്. മച്ചിക്കൈ ഭാഗത്തു നിന്നും ലഭിച്ച 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹത്തിന് അരയ്ക്ക് മുകളിൽ മാത്രമാണുള്ളത്. 35 വയസ്സിനു മുകളിൽ പ്രായമുള്ള ഒരു പുരുഷന്റെ മൃതദേഹത്തിനും അരയ്ക്ക് മുകളിൽ മാത്രമാണുള്ളത്. പനങ്കയം എസ്റ്റേറ്റിൽ നിന്ന് ലഭിച്ച 7 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിന് തലഭാഗമില്ല. മുണ്ടേരി ഭാഗത്തു നിന്നും ലഭിച്ച 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പുരുഷന്റെ മൃതദേഹം കാല് നഷ്ടപ്പെട്ട രീതിയിലാണ് ലഭിച്ചത്. അമ്പിട്ടാൻപൊട്ടി ഭാഗത്തു നിന്ന് ഒരു കാലും നെട്ടിക്കുളം ഭാഗത്തു നിന്ന് ഒരു കാലുമാണ് ലഭിച്ചത്. 45 വയസ്സ് തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം ഒരു കാലും ഒരു കൈയും നഷ്ടപ്പെട്ട നിലയിലാണ് ലഭിച്ചത്. നിലമ്പൂർ തഹസിൽദാർ, ഡിവൈഎസ്പി, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സീമാമു എന്നിവരുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. ജില്ലാ ആശുപത്രിയിൽ വെച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ തുടങ്ങിയവരും ആശുപത്രിയിലെത്തി. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.